Hi dears, welcome to my channel. എല്ലാവരും സുഖമായും സന്തോഷമൊക്കെ ആയിരിക്കുന്നു വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ tharavad വീട്ടിൽ ഒരു iftar party ഉണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ആക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനൊരു 3:30 മണിക്കായിട്ട് അവിടെ എത്തിയപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും അവർ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ബീഫ് ബിരിയാണി ആയിരുന്നു, അത് ദമ്മിട്ടിട്ടുണ്ട്. സ്നാക്സ് എല്ലാം ഏകദേശം ഉണ്ടാക്കി കഴിയാറായിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം ഒക്കെ എല്ലാം ആ ഒരു ടൈം ആയപ്പോഴത്തേക്കിനെ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു വർഷത്തിൽ ഇതുപോലെ റമദാനിക്ക്, അതുപോലെ ഈദിന്, പിന്നെ വലിയ പെരുന്നാൾക്ക്, അങ്ങനെ വളരെ അപൂർവം ദിവസങ്ങളിലാണ് ഫാമിലി എല്ലാവരും ഒരുമിച്ച് കൂടുക. ഞങ്ങൾ അത്യാവശ്യം വലിയൊരു ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ കുറേ കസിൻസൊക്കെ ഗൾഫിലാണ്. അവരൊക്കെ വീഡിയോ കോളിലൂടെ കാണാൻ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഭയങ്കര ഒരു ഫീലിംഗ് ആണ് കേട്ടോ, ഇങ്ങനെ എല്ലാവരും കൂടുമ്പോൾ വരാൻ പറ്റാതിരിക്കുമ്പോൾ ഒരു വിഷമമാണ്. അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ കോളാക്കി വിളിച്ചുകൊണ്ടിരിക്കും, എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു വീഡിയോൻ്റെ പുറകുവശത്ത് കാണുന്ന ഒരു വീടുണ്ടല്ലോ, അതാണ് ഞങ്ങൾ ശരിക്കും പഴയ tharavad വീട്. ഇതിപ്പോൾ പുതുതായിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. 5-6 വർഷമൊക്കെ ആയിട്ടുള്ളൂ ഈ ഒരു വീടെടുത്തിട്ട്. ഇതാണ് എളാപ്പാൻ്റെ മൂത്ത മോനെ കാസിം. അവന് UAE-യിലാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ കോൾ ആക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതാ ഒരാളെ കയ്യിൽ 2 ഫോണൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. ജ്യൂസ് അടിക്കലൊക്കെ ഒരു ഭാഗത്ത് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ജ്യൂസ് മുന്തിരിയാണ് കേട്ടോ. അത് വേവിച്ചിട്ട് ഇതുപോലെ അടിച്ചിട്ടെടുക്കുകയാണ്. പിന്നെ മിൻറ്റ് ലൈമാണ് കേട്ടോ ജ്യൂസായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നോമ്പിൻ്റെ ക്ഷീണം കൊണ്ട് ഓരോരുത്തരൊക്കെ അവിടെ ഇവിടെയൊക്കെ കടന്ന് ഉറങ്ങാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരമായി തുടങ്ങി. ഇന്നത്തെ ദിവസം പള്ളിയിലേക്കും അതുപോലെ ഉസ്താദുമാർക്കൊക്കെ ഉള്ള ഫുഡും ഇവിടെ തന്നെയാണ് കേട്ടോ കൊണ്ടുപോവുക. ഇത് എൻ്റെ ഒരു കസിനാണ് അജ്മൽ. അവനക്ക് മക്കളെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. ഇന്ന് എൻ്റെ നിഹാൽ മോനും നോമ്പെടുത്തിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അവനാകെ ക്ഷീണിച്ച് അവശനായി ഇരിക്കുന്നുണ്ട്. എല്ലാ ഫുഡ് ഐറ്റംസും കുറച്ച് നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഹറിബറിയായി പോകും. അപ്പോൾ ഉസ്താദ്മാർക്കൊക്കെ ഉള്ളതും പള്ളിയിലേക്കുള്ളതും കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ഇതാ ടേബിളൊക്കെ മുറ്റത്ത് നിരത്തണം കേട്ടോ. ഇതുപോലെ എല്ലാവർക്കും ഒരുമിച്ച് അങ്ങനെ ഇരിക്കാനും വേണ്ടിയിട്ട്. മക്കളൊക്കെ ബാങ്ക് വിളിക്കുന്നത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം ഇന്ന് മെയിനായിട്ടുള്ള ഫുഡ് ഐറ്റം ബീഫ് ബിരിയാണി ആണ് കേട്ടോ. നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ നല്ല രീതിക്ക് തന്നെ നോമ്പ് തുറക്കാനായിട്ട് പറ്റി. ഫാമിലി എല്ലാവരും ഒരുമിച്ച് കാണാനും കൂടാനും ഒക്കെ പറ്റി. അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ടോ. അടുത്ത ദിവസം ഇവിടെ നല്ലൊരു മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ ഈ ഒരു മഴ കിട്ടിയിട്ടുണ്ടോ എന്നൊന്ന് കമൻ്റ് ആക്കുക. എവിടെയാണ് സ്ഥലം എന്നും കൂടെ കമൻ്റ് ആക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thank you.